പാമ്പ് പഠിക്കുന്നുണ്ട് ഈ കൈ മാറ്റി വെക്കേടി ഒരു സാധനത്തിന് ഇങ്ങനെ ഈശ്വരം എന്താച്ചാ ഈ പഴഞ്ചിസം റേഡിയോ മാറ്റി വെച്ചിട്ട് ടി വി മേടിച്ചു നോക്കാൻ വീട്ടി റേഡിയോ വെച്ചിട്ട് നിന്റെ ഗതി ഇതാ നമ്പൂതിരിയുടെ യാതൊരു പിന്നെ നിന്റെ പ്രേമല്ല അച്ഛൻ ഒരുപാട് ഉത്സവങ്ങൾ നടത്തി അറിയാലോ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു കല്യാണം കൂടി തന്നെ നിനക്ക് നോട്ടീസ് അടിക്കുന്ന പോലെ തന്നെ അടിച്ചു തരാം അപ്പൊ എഴുതിയെടുത്തോളൂ അപ്പൊ അതിന് ഒന്നാം ദിവസം ഒന്നാം ദിവസം രാവിലെ ധനുരാശിയിൽ വിറക് കീറൽ വിറകീറേ എല്ലാ അതിന്റെ പുറകെ തന്നെ നടക്കണം ഒരു കാര്യം അതിനുശേഷം കലം കൂട്ടം വരവ് കലം കൂട്ടലോ ഒക്കെ ടാക്സി ദിവസം എടുത്തോണ്ട് വരണ്ടേ സദ്യ എടുത്തപ്പോ കലം കൂട്ടളം വരവ അതിനുശേഷം മുഖ്യതന്ത്രിയെ ആലയിക്കൽ മുഖ്യതന്ത്രിയോ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ മുട്ടസഹം പോലും ഇവിടെ പാചകം ചെയ്യാൻ ഏൽപ്പിച്ചിട്ടില്ലേ പാചകൻ മൂന്ന് സാധനങ്ങളൊക്കെ കൊടുത്തിട്ട് അതിനുശേഷം അയാളുടെ വേള കഴിഞ്ഞാൽ ഉച്ചപൂജ ഉച്ചപൂജെന്ന് പറഞ്ഞാൽ നല്ല ഫുഡിങ് വന്നിട്ട് ശേഷം വിശ്രമം കഴിഞ്ഞ സന്ധ്യയ്ക്കാണ് കാര്യപരിപാടികൾ തുടങ്ങുന്നത് സന്ധ്യക്ക് ആദ്യത്തെ പരിപാടി അത്താഴ പൂജ അപ്പൊ എഴുതുകൂജ അതിനുശേഷം ഒമ്പത് മണിയോടുകൂടി മദ്യസേവ 私。 ായ കൂട്ടുകാര് വരും അവർക്ക് ഓരോ ആണെങ്കിൽ മേടിച്ച മധ്യസൈമ നല്ല മധ്യസൈ അതിനുശേഷം പത്ത് മണിക്ക് അഷ്ടമംഗലിയ പ്രശ്നം എന്റെ കൂട്ടുകാരല്ലേ അവര് വെള്ളം അടിച്ചാൽ വെറുതെ ഇരിക്കോ ഈ വെള്ള ശേഷം ഇവര് അപ്പുറത്തെ വീട്ടിൽ കപ്പ മാതാൻ പോയി അവിടെ ഒളിഞ്ഞു നോക്കാൻ പോയി സൈക്കിളിന്റെ കാറ്റഴിച്ചു വിട്ട് ഓരോ പ്രശ്നങ്ങളില്ലേ പ്രശ്നങ്ങളാണ് അഷ്ടമംഗലിയ പ്രശ്നം അതിനുശേഷമാണ് പത്തേ മുപ്പതോടുകൂടി കലശം ശുദ്ധിക ഇതിങ്ങടെ ഒക്കെ ഒലക്കെടുത്ത് ഞാൻ ഒരു ണ്ട് മറവാട്ടി പറഞ്ഞവരല്ലേ നമ്മള് എന്റെ കൂട്ടുകാരാണല്ലോ ഇതുങ്ങളൊക്കെ ഓടിച്ചു വിടാൻ ശുദ്ധിക ഞാനൊരു ടോർച്ച് കേട്ടിറങ്ങും കിണറ്റിലോ കുളത്തിലോ പറമ്പിലോ എവിടെയെങ്കിലും ഒക്കെ ഓരോ ചത്തം ബോധം കണ്ടു കിടക്കണ്ടോന്ന് നോക്കണ്ടേ ഇല്ല അല്ല പറയാൻ പറ്റില്ല പിന്നെ കൂട്ടുകാർ പറഞ്ഞില്ലല്ലോ അപ്പൊ ഇവരെ ഓരോരുത്തരെ അങ്ങനെ ഒഴിവിട്ട് കഴിഞ്ഞാൽ ഒന്നാം ദിവസത്തെ പരിപാടികൾ സമാപ്തം തീർന്നു രണ്ടാം ദിവസം കല്യാണ ദിവസം കല്യാണ ദിവസം രാവിലെ അഞ്ചോപ്പതിന് പള്ളി ഉണർത്തൽ പള്ളി ഉണർത്താൽ നീ രണ്ട് ആ നീ ബോധം കെട്ട് കിടക്കില്ലേ രാത്രി വെള്ളം ആ ആ ആണ് പള്ളി ഉണർത്തൽ പള്ളി ഉണർത്തൽ ഉണർത്തുന്നു അതിനുശേഷം വേട്ടയ്ക്ക് പുറപ്പാടാ താലി മാല സാധനങ്ങളൊക്കെ എടുത്തിട്ട് പെണ്ണിന്റെ വീട്ടിലേക്ക് ഒരു ടയർ പോലോ അതാണ് നമ്മടെ വേട്ടയ്ക്ക് പുറപ്പാട് അതിനുശേഷമാണ് താലി കെട്ട് സപ്താഹം താലി കെട്ട് ശബ്ദം എഴുതുകെട്ട് ശബ്ദത്തിന് ശേഷം ഗംഭീര കാവടി വരവ് ഇവരെല്ലാം കൂടെ നമ്മുടെ വീട്ടിലേക്ക് എഴുതുന്നുണ്ട് ഞങ്ങളുടെ സാധനങ്ങൾ അവരുടെ സ്വർണം പട്ടം കിട്ടിയാലായി നിനക്കല്ലേ അപ്പൊ അവരെയൊക്കെ ഇങ്ങനെ കൊണ്ടുവരുന്നാണ് കാഴ്ച വരവ് അപ്പോ അതിനുശേഷം താഴെ എൻപിന്ന് എഴുതുക നമ്പൂതിരിക്ക് നമ്പൂതിരിക്ക് പറയാനുള്ളത് പറയാനുള്ളത് വീടിന്റെ നടക്കൽ പ്രസന്റേഷൻ വെക്കാനുള്ള സൗകര്യം ഉണ്ടായിരിക്കും എന്റെ അച്ഛൻ എഴുതുന്ന കാര്യമില്ല ആൾക്കാർ വലിയ ക്ലോക്കോ വിളക്കോ തരട്ടാ ബുദ്ധിമുട്ടൊന്നും ഇല്ല അൻപത് രൂപയിൽ കുറഞ്ഞ വഴിപാടുകൾ സ്വീകരിക്കുന്നതല്ല അങ്ങനെ അച്ഛനൊരു അമ്പത് രൂപ കിട്ടണോണ്ട് ഉണ്ണിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എനിക്ക് മടിക്കാ എഴുതുക രാത്രി പത്ത് മണിക്ക് ശേഷം ഉച്ചക്കാണ് എന്റെ കല്യാണം നടന്നത് അതേ ഇപ്പൊ രാത്രി പത്ത് മണിയായില്ലേ ഇനിയുള്ള കാര്യം ഞാൻ നോക്കിക്കോളാം നീ പത്ത് മണിക്ക് ശേഷം എന്താ കൊണ്ടി കാട്ടാ പോ വരും രാവിലെ ജോലിക്കാന്ന് ഇയാളൊക്കെ ോ നന്നത് എന്തോ ഞാൻ രാവിലെ ഷാപ്പിൽ പോയ സമയത്ത് ഇവിടെ ആരാ വന്നേ ഇവിടെ ആരും വന്നില്ല ആരും സത്യം ഞാൻ <laughs> തല്ലായിരിക്കുന്നത് സംശയോ എടി എങ്ങനെ സംശയിക്കാതിരിക്കും അവിടുന്ന് എന്താ പറയുന്നോ അവര് പറയുന്നത് കേട്ട് എന്റെ പറയുന്നത് അവർ എന്താ പറയുന്നു നമ്മക്ക് എത്ര പിള്ളേരുണ്ട് പിള്ളാച്ചനുഷ്യാ പിള്ളാച്ചു ഞാൻ കൊണ്ട കുടിയന്മാര് പറയ എന്റെ മെക്കൂട്ടോട് വന്നോണ്ടല്ലോ ഞാൻ ഇപ്പ അറിയണം എനിക്ക് എനിക്ക് തനിക്ക് എന്നെ ജീവിക്കാൻ ഇഷ്ടമല്ല വീട്ടിലോട്ട് ആ നീ നീ പോയി ഇങ്ങോട്ട് വരാതിരിക്കാനുള്ള റിയാം കേട്ടോ അവളിറങ്ങി പോകാൻ പോവാ എവിടം വരെ പോകുന്നറിയേ ഡേ നീ പോയാലേ എനിക്ക് നൂറ് പെണ്ണുങ്ങളാണ് എന്റെ പുറകെ ക്യൂ നിക്കുന്നത് പോവാണെ എളുപ്പം ഇറങ്ങി പോകണം കേട്ടോ എന്നിറങ്ങി പോണിവേ ന

പാചക രംഗത്തിലേക്ക് സ്വാഗതം കഴിഞ്ഞ ആഴ്ചയിലെ പാചക ഇനത്തിൽ നമ്മൾ മൂന്ന് കഴിഞ്ഞ് എങ്ങനെ കൈ കഴുകാവുന്നതിനെ കുറിച്ച് പഠിച്ചു അതിന് മുമ്പിലത്തെ ആഴ്ചയിലെ പാചക ഇനത്തിൽ ഉണ്ണുന്നതിന് മുമ്പ് എങ്ങനെ കൈ കഴുകുന്നതിനെക്കുറിച്ച് പഠിച്ചു ഞാൻ അടുത്ത നമ്മൾ ജപ്പാനീസ് കോഴി മസാല ഉണ്ടാക്കാൻ പോവാണ് ഈ ജപ്പാനീസ് കോഴി മസാലയ്ക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങൾ പിന്നെ മുളക് പൊടി മുളക് പൊടി ഒരു ടേബിൾ സ്പൂണ് അതുപോലെ മല്ലിപ്പൊടി മല്ലിപ്പൊടി രണ്ട് ഡൈനിങ് ടേബിൾ സ്പൂണ് രണ്ട് ഡൈനിങ് ടേബിൾ സ്പൂണ് അതുപോലെ മഞ്ഞൾപ്പൊടി മഞ്ഞപ്പൊടി മൂന്ന് ടേബിൾ ടെന്നീ സ്പൂണ് ടെന്നി സ്പൂണ് കായം ഒരു പായ്ക്കറ്റ് കായം ഒരു പായ്ക്കറ്റ് പങ്കായം രണ്ടെണ്ണം മുട്ടയുടെ വെള്ള മുട്ടയുടെ വെള്ള ഒരു കപ്പ് മുട്ടയുടെ മഞ്ഞ് രണ്ട് കപ്പ് മുട്ടയുടെ നീല് കാൽ കപ്പ് അപ്പോൾ മുട്ടയുടെ നീല് നമുക്ക് ഒരിക്കലും കിട്ടില്ല അല്ലേ ഇപ്പോൾ മുട്ടയുടെ വെള്ളയിൽ നമുക്ക് അല്പം നീലം ചേർത്ത് കളക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇത് മുട്ടയുടെ നീലയായി കിട്ടും ഉണ്ടോ മുട്ടയുടെ നീലയായി കിട്ടും അടുത്തതായിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഈ ചിക്കൻ മസാലയുടെ കൂടെ ഉപയോഗിക്കുന്ന അതായത് ഡെക്കറേഷൻ ടൊമാറ്റോ ഡെക്കറേഷൻ പറയുന്ന സാധനമാണ് അതായത് നമ്മളിങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് അത് ഓട്ടേ കൂട്ടേ മുടേ വേറൊരു സാധനം ഇങ്ങനെ നമ്മൾ വെച്ചിട്ട് നമ്മളിങ്ങനെ നന്നായിട്ട് അങ്ങോട്ട് കട്ട് ചെയ്യുക അത് പഴം തക്കാളി തക്കാളിയാകുമ്പോൾ അരിയാനും ഡെക്കറേറ്റ് ചെയ്യാനും ഒക്കെ വളരെ നന്നായിരിക്കും തക്കാളി ശരിക്കും പറഞ്ഞാൽ ഡെക്കറേഷൻ ഫൈ എന്ന് പറഞ്ഞാൽ വളരെ നല്ല എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു സംഭവമാണ് ഇതിപ്പോൾ നമ്മൾ അനുസരിച്ച് കഴിച്ച സംഭവങ്ങൾ ഇതിങ്ങനെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അത് കണ്ട അപ്പോൾ തന്നെ ഭംഗിയില്ല എനിക്ക് തന്നെ നമ്മളിങ്ങനെ ഓരോ തക്കാളികളായിട്ട് ഇങ്ങനെ എടുക്കുമ്പോഴത്തേക്കും വളരെ നല്ല ഭംഗിയില്ല കണ്ടാ അത് പറഞ്ഞത് ഇല്ലേ ചെയ്യാൻ നമുക്ക് നൽകുകയും കണ്ടോ ഇതിപ്പം വളരെ നല്ലൊരു വിഭവമാണ് ആർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ വിഭവമാണ് ടൊമാറ്റോ ഡെക്കറേഷൻ റൈ ആദ്യത്തെ ചേരുവകളായ മുളക് പൊടി മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി ഇതൊക്കെ നമ്മൾ നന്നായിട്ട് പച്ചവെള്ളക്കേണ്ട പച്ച കണ്ട നന്നായിട്ട് ഇങ്ങനെ കുത്തിമുട്ടൊഴിക്കുക കേട്ടോ ഇങ്ങനെ ഒഴുകിയിട്ട് നന്നായിട്ട് കലക്കുക കലക്കുമ്പോഴത്തെ ചെറിയ ചൂടാകുമ്പോഴത്തേക്ക് ചൂടാകുമ്പോഴത്തേക്ക് നന്നായിട്ട് ഇളക്കിക്കോട്ടെ കണ്ടോ ഇപ്പം നന്നായിട്ട് അങ്ങോട്ട് ഇളക്കുക അളക്കും മല്ലില ഇടാ മണ്ണ മല്ലിലാണോ അത്യാവശ്യം നമ്മൾ ഇടാൻ വേണ്ടി ഇടാൻ വേണ്ടി ഇരുന്നാണ് അപ്പോൾ ഇതെങ്കിൽ നന്നായിട്ട് ഇളക്കുമ്പോഴത്തേക്കും മല്ലില ഇട്ട് കൊടുക്കണ്ട പച്ചമുളക് പച്ചമുളക് ഇട്ടേക്കാം പച്ചമുളക് കുഴപ്പമില്ല ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല അത് ഓരോരുത്തർ ടേസ്റ്റ് വല്ല ഇരു വേണ്ടവർക്കിട അപ്പോൾ ഞാൻ അത് ഇതായിരുന്നു അപ്പോൾ എനിക്കൊരു വേണ്ടായിരുന്ന കരിയാപ്പലം ഇട്ടേക്കാം കരിയാപ്പലം ഇട്ട് കഴിഞ്ഞ് നന്നായിട്ട് ഇങ്ങനെ കുറുക്ക് പരുവത്തിലേ കണ്ട ഇങ്ങനെ കുറുക്ക് പരുവത്തിലാകുമ്പോഴും കുറുക്കനല്ല ഇത് കുറുക്ക് പരുവ ഇത് ഇങ്ങനെ കണ്ട നല്ല കുറുക്ക് പരുവത്തിലാകുമ്പോഴത്തേക്ക് പിന്നെ കുറുക്കു വരുമ്പോഴത്താകുമ്പോഴത്തേക്ക് പിന്നെ ഒരു അരമണിക്കൂർ ഈ ചിക്കൻ കറി ഉണ്ടാക്കാനായി വീട്ടിൽ അരമണിക്കൂർ എടുക്കും നമ്മുടെ പാമ്പുവലാതിന്റെ വീട് തന്നെയല്ലേ അതെ അതെ നമ്മളെ കാണാല്ലേ വന്നത് അതെ ഇത് ഉറപ്പന്നെ വീടാ പാമ്പു വേല വീട് തന്നെ ആ നീർക്കൂലി അങ്ങോട്ട് ആ കണ്ടു പോകെ ഓക്കെ കോളിംഗ് മല്ലടിച്ചപ്പോ അവിടെ വന്ന സൗണ്ട് അപ്പൊ ഉറപ്പാണ് ദേവരുത് ദേവരുത് സംസ്കാരം നിങ്ങളെ കാര്യം മനസ്സിലായില്ലോ മാളത്തിലോട്ട് കുത്തിയിരുന്നു അതെന്ത് ദൂരദർശൻ ചാനലിൽ നിന്ന് ഇന്റർവ്യൂ ചെയ്യാൻ ഇന്റർവ്യൂ ചെയ്യുന്ന ബാബിനെല്ലാം ചെയ്താണല്ലോ സ്വഭാവം മാറും അയ്യോ എന്റെ പൊന്നിയുടെ ഇന്റർവ്യൂ എന്ന് പറഞ്ഞാൽ ഒരു അഭിമുഖ സംഭാഷണം നടത്താൻ വന്നതാണ് എന്റെ ജീവിതത്തിന്റെ മുക്കാൽ ഭാഗത്തോളം ഈ പാമ്പുകളുമായിട്ട് അളഞ്ഞാണ്ട മനുഷ്യനല്ലേ അപ്പൊ ചേട്ടനെ കുറിച്ച് ഒരു ഫീച്ചർ തയാക്കി ചാനലിൽ കൊടുക്കാൻ വേണ്ടിയാണ് സിനിമ അപ്പൊ ചേട്ടനെ കുറിച്ച് ഞങ്ങള് ചോദ്യങ്ങൾ കുട്ടി കൂറാ പറഞ്ഞത് അങ്ങനെ പത്തിയിലൊക്കെ എത്തി പൗഡർ ഇടാ സിനിമയിലൊക്കെ വരും മാമമാരുടെ കൂടെ അഭിനയിക്കാം ക്യാമറയിലോട്ട് ആയി പോകും ഈ പാമ്പിന് പൗഡർ ഇടുന്നോണ്ട് ഞാൻ കഞ്ഞി കുടിച്ച് ജീവിച്ചു മോനെ അവിടെ പോയി ആ നേർക്കോലിയുടെ കൂടെ പോയിന്ന് കളിച്ചു കേട്ടാ അയൽവൊക്കെ പോവല്ലേ പറഞ്ഞു മനസ്സിലായാ അവിടെ പോയി കളിച്ചോ അപ്പൊ പേരെന്താണ് എന്റെ യഥാർത്ഥ പേര് നാണപ്പൻ എന്നാണ് ഞാൻ ഈ പാമ്പുകളായിട്ടൊക്കെ ഇങ്ങനെ ഇഴുകി ചേർന്ന് ജീവിക്കുന്നത് കൊണ്ട് ആൾക്കാർ തന്നെ പാമ്പ് നാണപ്പൻ എന്നാണ് വിളിക്കുന്നത് പിന്നെ ഞാൻ ഈ പാമ്പുമായിട്ട് ഇങ്ങനെ നടന്നപ്പോഴത്തേക്ക് ഒരു കല്യാണമൊക്കെ കഴിച്ചു കഴിച്ചു ഭാര്യയുടെ പേര് എന്താ ഭാര്യയുടെ പേര് കുഞ്ഞമ്മ എന്നാണ് പിന്നെ എന്റെ കൂടെ കൂടിയതിനു ശേഷം അവളെ ഞാൻ അണലി കുഞ്ഞമ്മ എന്നാണ് വിളിക്കാറ് മൈൻഡ് ചെയ്യാറില്ല അതന്നെ മൈൻഡ് ചെയ്ത പ്രശ്നമാണ് പെരുമ്പാമ്പാണ് കഴുത്തിലൊക്കെ അതുകൊണ്ടാണ് ചേട്ടാ കല്യാണം ഒക്കെ ഈ വിവാഹ ബന്ധത്തിൽ മക്കൾ എത്ര പേരുണ്ട് പിന്നെ മൂന്ന് മക്കളുണ്ട് മൂന്ന് പേര് ആ രണ്ട് രണ്ട് ആണും ഒരു പെണ്ണും ഒരു പെണ്ണും ഈ ഈ എന്ന് തന്നെ പാമ്പിന്റെ പിന്നെ അവർക്ക് ഈ പാമ്പിന്റെ പരിപാടി നോക്കേണ്ട കാര്യമില്ല പിന്നെ അവർക്കൊക്കെ നല്ല നല്ല ജോലിയുണ്ട് മൂത്തവന് നല്ല ജോലിയാ ജോലിയാണ് എന്ത് ജോലിയാണ് അവനീ മണ്ണാർശാലയിൽ ഈ പാമ്പിന് നൂറും പാല്യം കൊടുപ്പാണ് അവൻറെ പാമ്പിന് പാല്യം കൊടുക്കും നൂറും അവന് എടുത്തടിക്കും എന്നാണ് പറയുന്നത് ചെലവൊക്കെ ഉണ്ടല്ലേ രണ്ടാമത്തെ രണ്ടാമത്തെ മകൻ എന്ത് ജോലി പറഞ്ഞില്ല മകനാ അവൻ ഇതിന്റെ പുറകെ അടക്കേണ്ട യാതൊരു കാര്യം കണ്ണൂർ വരെ പോയായിരുന്നു ഈ പറശ്ശിനി കടവിൽ ഈ ചത്തുപോയ പാമ്പുകളൊക്കെ ഉണ്ടല്ലേ അതിന്റെ ഈ തൊലി ഉണങ്ങിയ തൊലിയൊക്കെ പറക്കെ എടുത്ത് എക്സ്പോർട്ട് ചെയ്യും പിന്നെ അവനെ കണ്ടുകിട്ടാൻ പാടാണ് ഇവിടെ എവിടെയെങ്കിലും ഒരു പാമ്പ് ചത്തെന്ന് പറഞ്ഞാലേ അവനും പാമ്പിന്റെ ഒക്കെ ചെയ്യുന്നു അവൾ എങ്ങനെയാണെങ്കിലും ഒന്നിലും ഇല്ല ഇല്ല ഭയങ്കര മിടിക്കുക അവളു അവര് ഏറ്റവും കൂടുതൽ കളിയിലാണ് താല്പര്യം താല്പര്യം ഏണീം പാമ്പും അതിനകത്ത് കളിച്ചോണ്ടിരിക്കും കൊത്തിക്കോലില്ല ചുറ്റാണെന്ന് കണക്കാതെ വേറെ സ്ഥലങ്ങളിൽ പോയി ആ നിങ്ങൾ എന്നെ കുറിച്ച് എന്താ വിചാരിച്ചത് ഞാൻ ഈ പാമ്പോട്ട് ഇവിടെയൊക്കെ തന്നെ കറങ്ങി കിടക്കുമെന്നാണ് നിങ്ങളുടെ വിചാരം ഞാൻ ഇരുപത്തിയാല് മണിക്കൂറും വിദേശത്തല്ലേ ഏതൊക്കെ രാജ്യങ്ങൾ ഞാൻ പോയിട്ടുള്ള രാജ്യങ്ങളാ എഴുതിക്കോ നാഗാലാന്റ് നാഗർകോവിൽ നാഗപട്ടണം നാഗമടം ഇതെല്ലാം ചുറ്റിക്കറങ്ങി ഞാൻ കഴിഞ്ഞ ആഴ്ച ഇവിടെ എത്തിയത് പോയിട്ടുണ്ട് സിനിമയൊന്നും കാണാൻ ഞാൻ പോവാറില്ല പിന്നെ ഈ പാമ്പുകളെ കളിപ്പിച്ച് ഇക്കിളാക്കിയൊക്കെ നിൽക്കുന്ന സമയത്ത് ഒരു ചൂട് വെള്ളത്തിൽ ഒരു കുളിയൊക്കെ കഴിഞ്ഞ് ഒത്തിരി നൂറും പാലൊക്കെ കഴിച്ചു വന്നിരിക്കുന്ന സമയത്ത് അല്ലപ്പോഴും ഒന്ന് കിവിടെ ഉമ്മ ചൊല്ലി അതിലുള്ള പരിപാടി ഞാൻ സീരിയലാണ് കാണാറുള്ളത് സീരിയലാണ് കാണാറുള്ളത് എന്ത് സീരിയലാണ് കാണാറ് ഞാനാ നാഗമടത്ത് തമ്പുരാട്ടി അനാകോണ്ട കിങ് കോബ്ര മൂർക്കൻ കരിമൂർക്കൻ ഇതെല്ലാം കിട്ടുന്ന സീരിയലല്ലേ ഇതൊന്നും ഇതൊക്കെ അത് ശരി കഴിഞ്ഞ ആഴ്ച കണ്ട സീരിയല് അപ്പൊ സിനിമയാക്കി ഇതാണ് സിനിമാക്കാരുടെ കുഴപ്പം വേലീകർന്ന പാമ്പിനെ എടുത്ത് വേണ്ടാത്തരത്ത് ഉച്ച പോലെയാണ് സിനിമാക്കാരുടെ ഒരു നല്ല ഡയറക്ടർ മലയാള സിനിമയിൽ ഇല്ലല്ലേ അങ്ങനെ മലയാളത്തിൽ കഴിവുള്ള ഒരുപാട് ഡയറക്ടർമാരുണ്ട് അങ്ങനെ ചേട്ടൻ ഇഷ്ടപ്പെട്ട ഒരു പറഞ്ഞു എനിക്ക് ഇഷ്ടപ്പെട്ട ഡയറക്ടർ എന്ന് പറഞ്ഞാൽ വള്ളി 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 വേണനാഗ വേണനാഗ ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട നടൻ നടി മൊത്തം പുള്ളിയുടെ പാമ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അപ്പൊ ചേട്ടാ ഒരാളെ തിരിച്ചറിയാൻ പറ്റും അത് വളരെ നിസാര പരിപാടിയാണ് പാമ്പ് കടിയേറ്റ ഒരാളിനെ എന്റെ അടുത്തോട്ട് എത്തിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞാൽ അയാളെ കടിച്ചത് വിഷമുള്ളതാണോ അതോ വിഷമില്ലാത്തതാണോ എന്ന് അറിയാൻ വേണ്ടി നിസാര നിമിഷങ്ങൾ ഞാൻ എടുക്കാം എങ്ങനെയാണെന്ന് പറയും ആദ്യം കടിച്ചെടുത്ത് മുറിവുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം പിന്നെ ഒരു ഒറ്റമൂലി പ്രയോഗം ഞാൻ ഞാനങ്ങ് നടത്തും അതിന്റെ കൂടെ ഒരു ഏഴട്ട് മൂലി പറഞ്ഞ് മനസ്സിലായില്ല അതായത് അയിമോദകം പച്ചകരിശി വെള്ളക്കർപ്പൂരം ജീരകം നാലും കാറ്റ് ജീരകം കരിഞ്ചീരകം പെരിഞ്ചീരകം കറിക്കരക്കുന്ന ജീരകം എന്നിവ എല്ലാം കൂടെ അമ്മയിലിട്ട് രണ്ട് ക്യാട്ടി ഗോമൂത്രത്തിൽ ചാലിച്ച് മുറിവുള്ള സ്ഥലത്ത് വെച്ച് പൊത്തി കെട്ടിയതിന് ശേഷം ശേഷം ഒന്ന് രണ്ട് മൂന്ന് ഞാൻ അമ്പത് വരെ എണ്ണും എന്നിട്ട് എന്നിട്ടവൻ കണ്ണു തുറന്നില്ലെങ്കിൽ വീണ്ടും അമ്പത് വരെ എണ്ണും വീണ്ടും എന്നിട്ടും അവൻ കണ്ണു പറഞ്ഞില്ലെങ്കിൽ വീണ്ടും ഒരു അമ്പത് വരെ എണ്ണും അവൻ തുറക്കാൻ അവന്റെ കാലം കഴിഞ്ഞു പോയ കേസേഴപ്പിപ്പോ മനുഷ്യനെ കടിക്കുന്ന പാമ്പും കടിക്കാത്ത പാമ്പും ഉണ്ടെന്ന് പറയുന്നു അതെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും മനുഷ്യനെ കടിക്കാത്തതായിട്ട് നിലവിലുള്ളത് ഒരു മൂന്ന് തരം പാമ്പുകളാണ് ഒന്ന് വിവരിക്കാ ഒന്ന് കുറിച്ചോടെ ഈ പടത്തിലൊക്കെ കാണുന്ന പാമ്പും ഫ്ലെക്സിബിളൊക്കെ അടിച്ച് ഭയങ്കര ഫോട്ടോ ഞാൻ ഈ ഇടയ്ക്ക് എന്ന് പറയാൻ സ്ഥലത്ത് പോയി അപ്പൊ അവിടെ ഒരു ഭയങ്കര ബോർഡിൽ ഒരു ഭയങ്കര ഒരു മൂർഖൻ പാമ്പിനെ കണ്ടിട്ട് അത് മൈൻഡ് ചെയ്തില്ല ആനങ്ങിലല്ലേ ആ പാമ്പ് അവിടെ നിന്നൊരു കക്ഷിയുടെ അടുത്ത് ഞാൻ ചോദിച്ചായിരുന്നു അപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞത് ഇതുവരെ ആരെയും കടിച്ചിട്ടില്ല നല്ല ഒരു പാമ്പ് രണ്ടാമത്തെ രണ്ടാമത്തെന്ന് പറഞ്ഞ ബുദ്ധിയും ബോധവും ഇല്ലാത്ത വിവരം ഇല്ലാത്ത പാമ്പ് ഈ മുട്ടക്കാത്തിരിക്കും ഗിരിയാറായില്ലേ അതാരെയും ഇതുവരെ മൂന്നാമത്തെ എന്ന് പറഞ്ഞാൽ ചത്തുപോയ പാമ്പുകൾ അത് അതാരെയും കടിക്കൂല അങ്ങനെ ഒരു മൂന്നാല് വെറൈറ്റി പാമ്പുകളാണെന്ന് കേരളത്തെ നിലവിലുള്ളൂ ആരാണത് ഈ വാസു എന്ന് പറഞ്ഞ ആരാ ഈ നാട്ടിൽ അറിയപ്പെടുന്ന ചെറുപ്പക്കാരനല്ലേ കുഞ്ഞ് മനസ്സാണ് കാണണോന്ന് വാസുവേ അകത്തേക്ക് വാമോ ഞാൻ കുഞ്ഞു മനുഷ്യൻ വന്നിരിക്കുന്ന ആണോ പറഞ്ഞു പാമ്പനെ വളർത്തുന്ന എനിക്ക് മനസ്സിലാണോ ചോദിക്കാം ഞാൻ ഇവിടെ ഇട്ട് വളർത്തുന്നു കെട്ടിട്ട് വളർത്തിക്കണം ഏഹ് മുന്നോട്ട് നോക്കിയാ ഞാൻ പറയട്ടെ ചേട്ടാ ഞാൻ പാടുന്ന പണിയും കഴിഞ്ഞ് വരുമ്പോ ഞാൻ പോലും കേറി കിടക്കാത്ത എന്റെ ഭാര്യ കൂടെ ചേട്ടൻ്റെ പാമ്പ് കേറി കിടക്കുന്നു അതും പോലും അങ്ങനെ കൊച്ചിനു കൊടുക്കാൻ വെച്ചിട്ട് ഒന്നര ലിറ്റർ പാലും കുടിച്ച് അവിടെ നിന്ന് മുട്ട പോയി ആള് തെറ്റിയത് ആർക്ക് നിന്റെ പാമ്പ് നിന്റെ പാടത്തേക്ക് മരത്തില്ല അവര് നല്ല വിവരം ഉണ്ട് നല്ല വിവരം ഉണ്ട് പിന്നെ ഇതാ പാമ്പിലെ എന്ത് കൊടുത്താലും എത്ര ക്രൂരനായി മാറിയത് ഞാൻ എന്താടാ കേൾക്കുന്നത് എന്താ ഒരു കുറവ് സമയം ഹോർലിക്സ് ബോൺപിറ്റ ഇതൊക്കെ ഞാൻ കുടിക്കുന്നില്ലേ എന്താ ഒരു കുറവ് ദേ അയൽവക്കത്ത് പോയി അടിയമ്പഴക്കം ഉണ്ടാക്കരുത് ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം ഇനി ആ ഒരു കിസ് ഇത് ഒറിജിനൽ പാമ്പാണാ